വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അന്ന് ഒരു ഭക്തൻ അവിടെ ചെന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു സഞ്ചിയുണ്ട്, അതിൻ്റെ ശർക്കരയുമുണ്ട്. അതുകൊണ്ട് ചെന്നു. അന്നത്തെ കാലത്ത് ഷീട്ടെടുക്കേണ്ട കാര്യമൊന്നുമില്ല, നേരെ കീഴ്ശാന്തിയോടോ മേൽശാന്തിയോടോ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്തു കൊടുക്കും. അപ്പം ഇദ്ദേഹം കീഴ്ശാന്തിയുടെ അടുത്ത് പറഞ്ഞു, എനിക്കിന്ന് നേദ്യം കഴിക്കണം, അപ്പം ഇത് ഭഗവാനെ നേദിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം ആ അരി നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇതൊട്ടും നല്ല അരിയല്ല, അതുകൊണ്ട് ഇതുകൊണ്ട് ഇവിടെ ഭഗവാനെ നേദ്യം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വേഗം ഈ സാധു മനുഷ്യൻ പറഞ്ഞ്, ഇത് ഞാൻ തന്നെ നെല്ല് കുത്തി ഉണ്ടാക്കിയ അരിയാണ്, അങ്ങ് എന്തെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ഒരു പരിഹാരമില്ല, ഇതുപോലെയുള്ളതൊന്നും പറ്റില്ല ഇവിടെ ഭഗവാനെ നേദിക്കാമെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് ഉടനെ തന്നെ പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്തോ, വേണമെങ്കിൽ താൻ തന്നെ എന്നാന്ന് വെച്ചാൽ ചെയ്തോ, അല്ല അതൊന്ന് അങ്ങ് അയ്യാ കീഴ്ശാന്തിക്ക് ദേഷ്യം വന്നു. ആ സഞ്ചി എടുത്തൊരു ഒരൊറ്റ ഏറ് വെച്ച് കൊടുത്തു. അപ്പം കുറച്ചരി സഞ്ചിയിലും ഇരുന്നു, ബാക്കി ആ നിലത്തൊക്കെ തൂവി അതെല്ലാം എടുത്തുകൊണ്ട് ഇദ്ദേഹം പോയി. ഇദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഈ ചട്ടിയും കലമൊക്കെ വിൽക്കുന്ന മൺപാത്രങ്ങൾ വിൽക്കുന്ന ഒരാളെ കണ്ടു. വേഗം അദ്ദേഹം അതിൽ നിന്ന് ഒരു കലമെടുത്തു, മൺകലമെടുത്തു. എന്നിട്ട് കുളത്തിൽ പോയി അത് കഴുകി വൃത്തിയാക്കി, ഈ അരിയും കഴുകി. എന്നിട്ട് അവിടെ ഒരു അടുപ്പ് കൂട്ടി, അദ്ദേഹം കുളിച്ചു. എന്നിട്ട് അടുപ്പ് കൂട്ടി അതിൽ ഈ നേദ്യം ഉണ്ടാക്കി. കാരണം ഇത് രണ്ടും കൂടെ ശർക്കരയും അരിയും കൂടിയിട്ട് നേദ്യമൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഒരു അത് ശ്രീകൃഷ്ണൻ്റെ ഒരു പൊട്ടിയ വിഗ്രഹം അവിടെ ഒരിടത്തിരിപ്പുണ്ട്, ഒരു മരത്തിൻ്റെ ചോട്ടിലാണ്. അവിടെ കൊണ്ടുപോയി അദ്ദേഹത്തിനെ നേദിച്ചു. എന്നിട്ട് അദ്ദേഹം അതും കൊണ്ട് തിരിച്ച് നേരെ ആ ക്ഷേത്രത്തിൻ്റെ നടയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്താണ് ഇദ്ദേഹം കീഴ്ശാന്തി അന്ന് നേദ്യം ഉണ്ടാക്കിയിട്ട് ശ്രീകോവിലിലേക്ക് കൊണ്ടുപോകാൻ സമയത്തല്ല ഇദ്ദേഹം തട്ടി മറിഞ്ഞ് വീണു. ആ നേദ്യം മുഴുവനും താഴെ പോയി. അപ്പോഴത്തേക്കും മേൽശാന്തിക്ക് വിഷമമായി, ഇനി ഞാൻ എന്ത് ചെയ്യും, എന്താ ഭഗവാനെ നേദിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ശ്രീകോവിലിൻ്റെ അകത്ത് കയറിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഇദ്ദേഹം ഈ ഭഗവാന്റെ ചുണ്ടിലുണ്ടല്ലോ ഈ നേദ്യത്തിൻ്റെ, അതായത് ഈ ശർക്കരയും ഇതൊക്കെ ഇരിപ്പുണ്ടല്ലോ, ഇതെന്താ ഇതിങ്ങനെ പറ്റിയത്, ഇതെന്താ സംഭവിച്ചതെന്ന് അന്നേരത്തേക്ക് കൊണ്ട് ഇയാൾ ഈ ഭക്തൻ ഈ നേദ്യമായിട്ട് ഓടി വരുന്നുണ്ട്. അവിടുന്ന് വന്നു ഉടനെ തന്നെ ഇത് പറഞ്ഞു. അപ്പം കണ്ടുകൊണ്ട് നിന്ന ഒരാൾ മേൽശാന്തിയോട് പറഞ്ഞു, ഇതാണ് കാര്യം എന്ന് പറഞ്ഞു. വേഗം ഈ കീഴ്ശാന്തിക്ക് അദ്ദേഹത്തിൻ്റെ വിഷമം മനസ്സിലായി. കാരണം ഒത്തിരി ആഗ്രഹിച്ച അദ്ദേഹം സ്വന്തമായിട്ട് ഉണ്ടാക്കിയ അരിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നേദ്യം കൊടുക്കാൻ തീരുമാനിച്ചില്ല, നടക്കാത്തതിൽ വലിയ വിഷമമായി. ഉടനെ കീഴ്ശാന്തി മാപ്പൊക്കെ പറഞ്ഞു. എന്തായാലും ഈ ഇദ്ദേഹം തന്നെ വച്ചുണ്ടാക്കിയ നേദ്യം അവിടെ ശ്രീകോവിലിൽ സമർപ്പിച്ചു. അങ്ങനെ സന്തുഷ്ടനായി.